ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഫുള്ള് ഓഫറിലാണ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് തരുന്നത്. നാളെ വിമൻസ് ഡേ ആണല്ലോ, നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ അത് പ്രമാണിച്ചാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. സിംഗിൾ പീസ് എടുക്കുന്നവർക്ക് നമ്മൾ 199 രൂപ റേറ്റിനായിരിക്കും മെറ്റീരിയൽസ് കൊടുക്കുക. മിനിമം 5 പീസ് എടുക്കുന്നവർക്ക് മുതൽ 189 രൂപ മുതലായിരിക്കും മെറ്റീരിയൽസ് കൊടുക്കുക. അതുപോലെ 7 പീസ് മുതൽ എടുക്കുന്നവർക്ക് 185 മുതലായിരിക്കും മെറ്റീരിയൽസ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പം വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന 290-ന്റെ ബോത്രയുടെ മെറ്റീരിയൽസാണ്. ഇതെല്ലാം നല്ല കിഡിലം കളക്ഷൻസാണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇനി കിട്ടില്ല. ഇന്ന് മാർച്ച് 7, നാളെ 8, ഈ രണ്ട് ഡേറ്റുകളിൽ മാത്രമേ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അതുപോലെ നമ്മുടെ കാറ്റലോഗിൽ ഇതിൻ്റെ ഫോട്ടോസ് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാറ്റലോഗ് വേണ്ടവർ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ കാറ്റലോഗ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ ആരും തന്നെ മിസ് ചെയ്യരുത്. ഒരു പീസായിട്ടും രണ്ട് പീസായിട്ടും ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ 199 രൂപ റേറ്റിന് അജ്രക്കിൻ്റെ നല്ല കിടിലം മെറ്റീരിയൽ 290-ൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 320-ൻ്റെ മെറ്റീരിയൽ കാണിച്ചിരുന്നു. അതിന് നമ്മളൊരു ചെറിയ ഓഫർ ഇടുന്നുണ്ട്. അത് നമ്മൾ സിംഗിൾ പീസ് എടുക്കുമ്പോൾ 229 രൂപ റേറ്റിനായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്നും നാളെ എടുക്കുന്നവർക്ക് 219 രൂപ റേറ്റിനായിരിക്കും നമ്മൾ സിംഗിൾ പീസ് കൊടുക്കുന്ന 320-ൻ്റെ. അതുപോലെ വിത്ത് ഷോളിലും ഇതുപോലെ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കോട്ടൻ്റെ ആണെങ്കിൽ രണ്ടോ മൂന്നോ പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ നിങ്ങൾക്ക് ചെറിയൊരു ഓഫർ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന കുറേ മെറ്റീരിയൽസൊക്കെ നമുക്ക് സെയിലായി പോയി. അതിൻ്റെ കുറച്ച് പീസുകളും കൂടെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിനൊക്കെ ആ ഒരു ഓഫറിലായിരിക്കും നമ്മൾ കൊടുക്കുക. ഇന്നും നാളെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 2 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ ഓഫർ ചോദിച്ചാൽ ഉണ്ടാവില്ല. പഴയ റേറ്റിന് തന്നെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളിതൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. ഇതുപോലുള്ള കിടിലം കളക്ഷൻസും അതുപോലെ തന്നെ കിടിലം ഓഫറും നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ വഴി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ ആരും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴിയായിരിക്കും നമ്മളുടെ മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. ഇവിടുന്ന് നമ്മൾ പിറ്റേന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ കേരളത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മെറ്റീരിയൽസ് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നിങ്ങൾ നോക്കിക്കേ. ഇതൊക്കെ കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ, മിസ് ചെയ്യല്ലേ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല, നമുക്ക് ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. ഓഫർ മിസ്സാക്കാതെ വേഗം തന്നെ വാങ്ങിച്ചോ. അടുത്ത കിടിലൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും. Thank.